കൊച്ചിയിൽ വീണ്ടും ഭൂമാഫിയയുടെ അനധികൃത നിലം നികത്തൽ. പനങ്ങാട് ചേപ്പനം ശ്രീ ശ്രീ രവിശങ്കർ സ്കൂളിന്റെ സമീപത്തെ 1 ഏക്കർ നിലമാണ് നികത്തുന്നത്. വില്ലേജ് ഓഫീസറുടെ സ്റ്റോപ്പ് മെമ്മോ അവഗണിച്ചാണ് നികത്തൽ തുടരുന്നത്. നിലം നികത്തലിന് സ്റ്റോപ്പ് മെമ്മോ നൽകിയെന്ന് തഹസിൽദാരും സ്ഥിരീകരിച്ചു.
വില്ലേജ് ഓഫീസർ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടുണ്ടല്ലോ, കൊടുത്തിട്ടുണ്ട്, അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പോലീസിന് കത്ത് കൊടുത്തിട്ടുണ്ട്, എല്ലാം ചെയ്തതാണല്ലോ അവിടെ. അല്ല, അതിനാണ് നമ്മൾ പോലീസിന് കത്ത് കൊടുത്തത്. പിന്നെ ഇന്നിപ്പോൾ വില്ലേജ് ഓഫീസർ ലീവാണ്, അവിടെ ഒരാളേ ഉള്ളൂ സ്റ്റാഫ്. അതുകൊണ്ടുള്ള അതായിരിക്കും. എന്നാലും പോലീസിനോട് വിളിച്ചു പറയാൻ പറയാം അവരോട്. പോലീസിന് നമ്മൾ കത്ത് കൊടുത്തിട്ടുണ്ട്. ഈ അനധികൃതമായിട്ട് ഇങ്ങനെ രാത്രി കാലങ്ങളിലൊക്കെ ഉണ്ടെങ്കിലും ഇതുപോലെ നമുക്ക് എത്താൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ നടപടിയെടുക്കാൻ ആണ് നമ്മൾ പോലീസിന് അങ്ങനെ ഒരു കത്ത് കൊടുക്കുന്നത്.
വിവരങ്ങളുമായി കെബിൻ കെന്നഡി ചേരുന്നുണ്ട്. കെബിൻ, എത്രയൊക്കെ കുരുക്കിടാൻ ശ്രമിച്ചാലും ഭൂമാഫിയയുടെ അനധികൃത നിലം നികത്തൽ നിർബാധം തുടരുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ടാണ് ഇപ്പോൾ പനങ്ങാടത്തെ സംഭവം സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച് നൽകാനാവുന്ന ഏറ്റവും പുതിയ വിശദാംശങ്ങൾ?
സംഗീത, ഒരിടവേളയ്ക്ക് ശേഷം കൊച്ചിയിൽ ഭൂമാഫിയ പിടിമുറുക്കിയിരിക്കുന്നു തന്നെയാണ് പറയാനുള്ളത്. അതായത് പനങ്ങാട് മേഖലയിലെ ചേപ്പാനം ശ്രീ ശ്രീ രവിശങ്കർ മന്ദിർ സ്കൂളിന് സമീപത്തുള്ള 1 ഏക്കറോളം നിലവും കണ്ടൽക്കാടുകളും വെട്ടി നശിപ്പിച്ച് അത് നികത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ വില്ലേജ് ഓഫീസർ ഉൾപ്പെടെയുള്ളവർ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നെങ്കിലും അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ടാണ് ഗുണ്ടാ സംഘങ്ങളുടെ നേതൃത്വത്തിൽ സ്ഥലത്തെ രാഷ്ട്രീയക്കാരും അതേപോലെ തന്നെ ചെറുകിട വ്യവസായികളും ഉൾപ്പെടെ ചേർന്ന് ഭൂമാഫിയ അടങ്ങുന്ന സംഘം നിലം നികത്താൻ ഒരുങ്ങുന്നത്. അതായത് ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ആഴ്ചയിൽ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. അത്തരമൊരു അവസരത്തിൽ അതിനെയെല്ലാം നിരസിച്ചുകൊണ്ട് തന്നെ പട്ടാപ്പകൽ ഉൾപ്പെടെയുള്ള JCBയും ടിപ്പറും ഉൾപ്പെടെ എത്തിച്ചുകൊണ്ട് പട്ടാപ്പകൽ നിലനികത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ ചേപ്പൽ എന്ന സ്ഥലത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മഴ വരുമ്പോൾ സ്ഥിരമായി വെള്ളക്കെട്ട് ഉണ്ടാകുന്നൊരു സാഹചര്യമാണുള്ളത്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇവിടെ ഈ നിലനികത്തൽ തകൃതിയായി നടക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് തഹസീൽദാർ ഉൾപ്പെടെയുള്ളവർ ന്യൂസ് മലയാളവുമായി സംസാരിച്ചിരുന്നു. പനങ്ങാട് വില്ലേജ് ഓഫീസർ ഇത് സംബന്ധിച്ച് സ്റ്റോപ്പ് മെമ്മോ നൽകിയതാണ്. അതായത് രാത്രികാലങ്ങളിൽ ഇത്തരത്തിലുള്ള നികത്തലുകൾ നടക്കുകയാണെങ്കിൽ വാഹനങ്ങൾ ഉൾപ്പെടെ പിടിച്ച് കസ്റ്റഡിയിലെടുക്കണമെന്നുള്ള നിർദ്ദേശം നൽകുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ പോലീസിൻ്റെ മൂക്കിൻ്റെ താഴത്തു കൂടെ കടന്നു പോകുന്ന ടിപ്പർ ലോറികൾ ഉൾപ്പെടെയുള്ളവ പനങ്ങാട് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നില്ല. ഇത്തരത്തിലൊരു സംഭവത്തെ സംബന്ധിച്ച് പോലീസിന് വിവരം ലഭിച്ചിട്ടില്ല എന്നാണ് ഈ ഘട്ടത്തിൽ പോലീസ് അറിയുന്നത്. എന്നാൽ അത്തരമൊരു കാര്യം കൃത്യമായ രീതിയിലുള്ള കത്തുകൾ ഉൾപ്പെടെ നൽകിയിട്ടുണ്ട് എന്ന് തഹസീൽദാർ ന്യൂസ് മലയാളത്തിനോട് പറഞ്ഞതാണ്. എന്തായാലും ഒരു ഇടവേളയ്ക്ക് ശേഷം കൃത്യമായി കൊച്ചിയിലെ ഭൂമാഫിയ നിലങ്ങൾ കണ്ടെത്തി നികത്തുകയാണ്. അത് പാരിസ്ഥിതിക ദോഷങ്ങൾ ഉൾപ്പെടെ ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ്, തിരുവനന്തപുരത്തെ സാഹചര്യങ്ങൾ ഉൾപ്പെടെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു നടപടികൾ കൊച്ചിയിൽ നടക്കുന്നത്. സംഗീത.
ശരി കെബിൻ, കൊച്ചിയിൽ വീണ്ടും ഭൂമാഫിയയുടെ അനധികൃത നിലം നികത്തലാണ്. പനങ്ങാട് ചേപ്പനം ഭാഗത്താണ് 1 ഏക്കർ നിലം നികത്തുന്നത്. ഇത് സംബന്ധിച്ച വിശദമായ വിവരങ്ങൾ നൽകിയത് കെബിൻ കെന്നഡിയാണ്.